വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 25 മുതൽ 26 വരെയുള്ള വചനങ്ങൾ. എമ്മാവൂസ് ആധ്യാത്മികത, എമ്മാവൂസ് സ്പിരിച്വാലിറ്റി പാർട്ട് 4, 25-ാം വചനം. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ഏറ്റവും സ്നേഹമുള്ളവരെ, എമ്മാവൂസ് സംഭവത്തിലെ രണ്ട് വചനങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. മൂന്ന് ഭാഗങ്ങള് നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. 25-ാം വചനം മുതലാണ് യേശു എമ്മാവൂസ് സംഭവത്തില് സംസാരിക്കുന്നത്. രണ്ട് ശിഷ്യന്മാര് ഒരുമിച്ച് ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുകയാണ്. അവരുടെ കൂടെ രഹസ്യമായിട്ട് യേശു കടന്നു വരികയാണ്. അവിടുന്ന് സംസാരിക്കുകയാണ്, നിങ്ങൾ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? തദവസരത്തിൽ ആ ശിഷ്യന്മാരിൽ ഒരാൾ പറയുകയാണ്, ഇവിടെ നടന്നതിനെ കുറിച്ചൊന്നും നിനക്കറിയില്ലേ? അവർ യേശുവിനോട് പറയുകയാണ്, വലിയ പ്രവാചകനായിരുന്നു യേശു. അവനെ അവിടെ ഉണ്ടായിരുന്ന ആളുകള് പീഡാനുഭവത്തിലൂടെ കൊണ്ടുപോയി യേശുവിനെ കുരിശിൽ തറച്ചു. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് തങ്ങളുടെ കൂടെയുള്ള ആളുകളെ കണ്ടു എന്ന് കൂടി പറയുകയാണ്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഈശോ തുടങ്ങുന്ന വാക്കാണ് ഭോഷന്മാരെ എന്ന് വിളിച്ചുകൊണ്ടാണ് യേശു തന്റെ വചനം ആരംഭിക്കുന്നത്. ഇവർ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ യേശു അവരെ വിളിക്കുകയാണ് ഭോഷന്മാരെ. ഗ്രീക്കില് അതിന്റെ അർത്ഥം പറഞ്ഞാല് ബുദ്ധിയില്ലാത്തവരെ എന്നുള്ള വാക്കാണ്. നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാല് കഴുതകളെ എന്നാണ് വിളിക്കുന്നത്. അവരെ കളിയാക്കിയാണ് ഈശോ സംസാരിക്കുന്നത്. ഇതിനു മുമ്പ് യേശു സരസമായിട്ട് അവരോട് ഇടപെടുകയാണ്. ആ സരസമായ യേശുവിന്റെ ഇടപെടൽ തന്നെയാണ് വീണ്ടും കാണുന്നത്, ഭോഷന്മാരെ. അപ്പൊ ദൈവത്തിന്റെ വചനം കടന്നു ചെല്ലാൻ, പ്രവാചകന്മാർ പറഞ്ഞത് വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത ജനമേ എന്നാണ് പറയുന്നത്. പ്രവാചകന്മാരെ കുറിച്ച് യേശുവിന്റെ പരസ്യ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം യേശു അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അവരത് മനസ്സിലാക്കിയിട്ടില്ല. കാരണം അവര് മന്ദീഭവിച്ചിരുന്നു അവരുടെ ബുദ്ധി. കാരണം മന്ദീഭവിക്കാൻ കാരണം അവരുടെ യേശു നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കള്ളനെ പോലെ, ഒരു കൊലയാളിയെ പോലെ ഗാഗുൽത്താ മലയില് മൂന്നാണികളാൽ മരിച്ചു. അവിടുത്തെ ശരീരം കുരിശിൽ നിന്ന് അരമത്യക്കാരൻ ജോസഫും നിക്കോദേമോസും ചേർന്ന് ഇറക്കി. അവ ഇറക്കി തുണിയിൽ പൊതിഞ്ഞ് അരമത്യക്കാരൻ യൗസേപ്പിന്റെ കല്ലറയിൽ അടക്കി. അതുവരെ അവർക്കറിയാം. എന്നാൽ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് മറ്റുള്ള ആളുകള്, പ്രത്യേകിച്ച് മഗ്ദലന മറിയവും യാക്കോബ് യോഹന്നാൻ ഇവരുടെ അമ്മയും സലോമിയും ഇവരൊക്കെ പറയുന്നതായിട്ട് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇവർ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇവർ തർക്കിച്ചു കൊണ്ടുപോകുന്നത്. ഈ അവസരത്തിലാണ് യേശു സംസാരിക്കുന്നത്. ഭോഷന്മാരെ, യേശുവിന്റെ വചനം അത്ര കൃത്യമാണ്. നമ്മൾ ഓരോരുത്തരെയും ആരെങ്കിലും ഭോഷന്മാരെ എന്ന് വിളിച്ചാൽ നമ്മൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. എന്നാൽ യേശു പറഞ്ഞു, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചതിന് കാരണം അവരുടെ വ്യഥയാണ്, ദുഃഖമാണ്, യേശു നഷ്ടപ്പെട്ടു എന്നുള്ള കാരണമാണ്, പ്രതീക്ഷ നഷ്ടപ്പെട്ടവരാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ പലരും നിങ്ങളുടെ ഹൃദയം കടബാധ്യത കൊണ്ട് മന്ദിച്ചിട്ടുണ്ട്, വേർപാടുകൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയം മന്ദീഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഉറ്റവൻ നിങ്ങളെ വിട്ടുപിരിഞ്ഞതിന്റെ വേദന കൊണ്ട് മന്ദീഭവിച്ചിട്ടുണ്ട്. ഈ മന്ദീഭവിച്ചവരുടെ ഇടയിലും രഹസ്യമായിട്ട് യേശു കടന്നു വരുന്നു. ഇന്ന് യേശു കടന്നു വരുന്നത് വചനത്താലാണ്, പരിശുദ്ധ കുർബാനയാലാണ്, കൂദാശകളിലൂടെയാണ്. യേശു, എനിക്കറിയാം, ഹിന്ദുക്കളായ മക്കളെ പ്രത്യേകിച്ച് കർത്താവ് തൊടുന്നത്, മുസ്ലിമായ ഒരു സഹോദരൻ ധ്യാനത്തിൽ വരുന്ന ഞാൻ ഓർക്കുന്നുണ്ട്. ആ മനുഷ്യന്റെ തലച്ചോറിൽ ക്യാൻസറാ. ആ ക്യാൻസറിന്റെ അവസ്ഥയിൽ അദ്ദേഹം പൂർണ്ണമായിട്ട് ധ്യാനത്തില് ഇറങ്ങിയപ്പോൾ, ധ്യാനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ മനുഷ്യൻ സുഖപ്പെട്ട് ഇന്ന് കേരളത്തിലെ വലിയൊരു ബസ് കമ്പനിയുടെ തന്നെ ഉടമയാണ് എന്ന് പറയാം. ദൈവം കടന്നു വരികയാണ് നമ്മുടെ ജീവിതത്തില്. ഈശോ രണ്ടാമത് പറയുന്ന 26-ാമത്തെ വചനത്തിൽ ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നേ. പീഡനങ്ങള്, ദുഃഖങ്ങള്, വിഷമതകളൊക്കെ മഹത്വത്തിലേക്ക് കടന്നു വരുവാനുള്ള വഴികളാണ്. ആ മഹത്വത്തിലേക്ക് കടന്നു വരുന്നത് വരെ പ്രിയ സഹോദരങ്ങളെ, we have to wait. നമ്മള് താമസിക്കണം. We have to wait. The Lord will come to our life today or tomorrow. Any time the Lord will come and cure us. നമ്മുടെ കടബാധ്യതകൾ എടുത്തു മാറ്റും. ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിലെ എളിമയോടെ നിൽക്കുക. ദൈവം നിങ്ങളെ ഉയർത്തും. വേദനിച്ചു പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന ആ ശിഷ്യന്മാരുടെ ഇടയിലേക്ക് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരുന്നതായിട്ട്, യേശു കടന്നു വരുന്നതായിട്ട് മനസ്സിൽ തോന്നിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഹൃദയം മന്ദീഭവിച്ച ശിഷ്യന്മാരുടെ കൂടെ നടക്കുകയും അവരെ ഭോഷന്മാരെ എന്ന് വിളിക്കുക മാത്രമല്ല, പ്രവാചക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ കുറിച്ചാണെന്ന് യേശു വെളിപ്പെടുത്തുകയും ചെയ്യുന്നതിന് നന്ദി പറയുന്നു. കർത്താവെ, വചനം മനസ്സിലാക്കാനും വചനത്തിൽ ജീവിക്കാനും ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുമ്പോൾ ഈശോയാണ് വരുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. കൂദാശ സ്വീകരിക്കുമ്പോൾ യേശുവാണ് വരുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിലേക്ക് ഞങ്ങളെയും പങ്കുപറ്റിക്കണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റുള്ളവർക്ക് വചനം കേൾക്കട്ടെ. വചനത്തിലൂടെ ആയിരം ആയിരം അനുഭവങ്ങൾ മഹത്വത്തിലേക്ക് അവരും പ്രവേശിക്കട്ടെ. എന്റെ പേര് ഫാദർ Sunny Pulparambil CMI. നിങ്ങളെല്ലാവരെയും ഉദ്ധിതനായ മിശിഹ അനുഗ്രഹിക്കുന്നു. എമ്മാവൂസ് സ്പിരിച്വാലിറ്റിയുടെ നാലാമത്തെ ഭാഗമാണ് നമ്മൾ കേട്ടത്. അഞ്ചും നിങ്ങൾ കേൾക്കണം. ദൈവത്തിന്റെ അനുഗ്രഹം നിറയുന്നു. ഹല്ലേലൂയ.